ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് സോയാബീൻ ഫ്രൈ ആക്കാം. സോയാബീൻ കണ്ടോ, മുറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലെ കുറച്ച് മുളക് പൊടി കുതിർത്തിട്ടിട്ടാട്ടോ അതൊക്കെ മുറിച്ചത്. മുളക് പൊടി ഇട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂട്ടി നന്നായിട്ട് എന്ത് ചെയ്യുക, അതിനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കണം. അതങ്ങനെ ഇട്ടാൽ ജസ്റ്റ് ഒന്നിങ്ങനെ നമുക്ക് പൊരിച്ചെടുക്കാനുള്ളതാണ്. ഇത് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് എണ്ണയിലിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ പൊരിച്ചെടുത്താണിത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാവുക. പൊരിച്ചെടുത്താൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ കുറുക്കി നന്നായിട്ട് മുറുമുറുവാക്കി എടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് എന്ത് ചെയ്യും, വെളുത്തുള്ളി ഇഞ്ചി ചതുക്കിയതിടാം. 2 പച്ചമുളക് ഇടണം. പിന്നെ അത്യാവശ്യം ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് ഇതിലേക്ക് എന്ത് ചെയ്യണം, 2 പച്ചമുളക് ഇടണം. ഉണ്ടോ, പച്ചമുളക് ഇടാം. കുറച്ച് കറിവേപ്പില. ഏകദേശം അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ നമുക്കിതിലേക്ക് വലിയ ഉള്ളി, 2 വലിയ ഉള്ളി ഇട്ട് അതിനെ ഒന്ന് എന്തൊക്കെ വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് ചേർക്കുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്കൊരു തക്കാളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഇറച്ചി മസാല ഇട്ട് നന്നായി വഴറ്റി അതിലേക്ക് സോയാബീനും കൂടെ ഇടുക.